പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുജയുടെ മാറ്റമറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുകയാണ് ഇപ്പോൾ സാഗർ. മാത്രവുമല്ല, ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് സാഗർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേസമയം സുജയാകട്ടെ സാഗറിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. തനിക്കാണ് തെറ്റുപറ്റിയത്, അതുകൊണ്ട് തന്നെ ഇനി ഇതുപോലുള്ള തെറ്റ് ഞാൻ ആവർത്തിക്കില്ല സാഗർ. അവൻ എന്റെ മകൻ തന്നെയാണ്. ആര് എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടാവുകയില്ല. ഇതോടെ സാഗറിനും വളരെയധികം സന്തോഷമാകുന്നു. സുജ, ഈ രഹസ്യം ഇനി മറ്റൊരാൾ അറിയില്ല, നമ്മൾ മാത്രം. ആ കാര്യം ഞാൻ ഉറപ്പു നൽകുകയാണ്. നീയും ഈ കാര്യം ഇനി ആരോടും പറയരുത്. ഇല്ല സാഗർ, ക്രിഷ് നമ്മുടെ മകനാണ്. അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. ആര് എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിഞ്ഞ ദേവ്ജി സാഗറിനോട്, ഞാൻ പറഞ്ഞില്ലേ സാഗർ, സുജയ്ക്ക് അവനെ വെറുക്കാൻ സാധിക്കില്ല. കാരണം അവൾ അവനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നത് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ആ സ്നേഹം അത് അമ്മയുടെ സ്നേഹമാണ്, അത് മാറില്ല. എനിക്കുറപ്പുണ്ടായിരുന്നു. ഇനി ഡോക്ടറോട് കാര്യങ്ങൾ സംസാരിക്കേ. കൃഷ്ണനെ ഉടൻ തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന്, ശരി ദേവ്ജി, ഞാൻ എന്തായാലും ഡോക്ടറെ പോയി ഒന്ന് കാണട്ടെ. ഇതോടെ ഡോക്ടറെ കാണുകയാണ് സുജയും സാഗറും. ഇപ്പോൾ കൃഷ്ണന്റെ സ്ഥിതി നോർമലാണ്. നിങ്ങൾക്ക് ധൈര്യമായി അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് സാഗറിന് വളരെയധികം സന്തോഷമാകുന്നു. ഡോക്ടർ, അപ്പോൾ വിവാഹത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എടുത്തു ചാടി ഒരു വിവാഹം നടത്തുകയാണ് എങ്കിൽ അത് ചിലപ്പോൾ തിരിച്ചടി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ആലോചിച്ച് എടുക്കുകയാണ് ഡിസിഷൻ വേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞ് ഡോക്ടർ അവരെ തിരിച്ചയച്ചതിനെ തുടർന്ന് കൃഷിനോട് തിരികെ വീട്ടിലേക്ക് പോകാം എന്ന് സുജ പറയുകയാണ്. ഒടുവിൽ തിരികെ വീട്ടിലെത്തുന്ന കൃഷ് പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുന്നു. ഇതേ സമയമാണ് തന്റെ നീക്കങ്ങൾ ഇപ്പോൾ മാനസ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതേ തുടർന്നാണ് കൺമണിയും ഓഫീസിലേക്ക് മടങ്ങിയെത്തുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.